പ്രധാനമന്ത്രി NarendraModi വളരെ വൈകാരികമായിട്ടാണ് അമ്മേനെ മോശം പറഞ്ഞതിനെ കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് എതിരാളികൾ ഉണ്ടാവാം, രാഷ്ട്രീയപരമായി പല കാര്യങ്ങളും എതിർപ്പുണ്ടാകാം. പക്ഷെ അതിനകത്തേക്കെല്ലാം അമ്മേനെ പറ്റി പറയുക അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ പറ്റി പറയുക അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കുറെ സംഘിവാണങ്ങൾ ഫേക്ക് ഐഡിയിലൂടെ പ്രധാനമന്ത്രിനെ അമ്മേനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വികാരം കൊള്ളുന്നത് ഞാൻ കണ്ടു. ഇവനൊക്കെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ തന്നെ 5ഉം 6ഉം ഫേക്ക് ഐഡിയിൽ നിന്നിട്ട് നിന്റെയൊക്കെ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഏതൊരുവന്റെയും, എന്റെ പോലും പല പോസ്റ്റിന്റെ താഴെയും വന്നുവെച്ച് എന്റെ അമ്മേനെയും അച്ഛനെയും എന്റെ കുടുംബക്കാരെയും പറയുന്ന നീയൊക്കെ ഈ കിടന്ന് കരയുന്നത് എന്ത് കാണിക്കാനായിട്ടാണ്? ആരെ കാണിക്കാനായിട്ടാണ്? ആദ്യം നീയൊക്കെ നന്നാവാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് നിൽക്ക്. രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രീയത്തെ കുറിച്ച് സംസാരിക്കാതെ മതത്തെക്കുറിച്ചും കുടുംബത്തിലെ ആളുകളെ കുറിച്ചും അനാവശ്യവും ആഭാസവും വിളിച്ചു പറയുന്ന നിന്നെ പോലുള്ളവനൊക്കെ ചെയ്യുന്നതിന്റെ പകുതിയുടെ പകുതി ഇവിടെ ഒരാളും ചെയ്യുന്നില്ല.